അപ്പോൾ അങ്ങനെ രണ്ടാമത്തെ ദിവസം വന്നാട്ടോ. ചെറിയൊരു കലക്കൊക്കെ ഉണ്ട് വെള്ളം. നോക്കാം നമുക്ക്. ചെമ്പല്ലിക്കോര എന്തായാലും കിട്ടും. ചെറുമാതിരി ഐറ്റംസ്. അമിയൊക്കെ ഉണ്ട് അപ്പുറത്ത് കല്ലുമ. ഞങ്ങൾ ഈ ലാസ്റ്റിക്ക് വന്നാണ്. കൊത്തുണ്ട് ചെറുതൊക്കെ. എന്തായാലും നമുക്ക് കിട്ടും നോക്കാം. അതന്നെ മറ്റേ സാധനം ചെമ്പല്ലിക്കോര ആണെന്ന് തോന്നുന്നു. ആ അതാ ആ ഇതാ രണ്ടാമത്തെ ദിവസം ചെമ്പല്ലിക്കോര ആ സൈസ് തന്നെ അങ്ങനെ കയറുന്നുണ്ട്. അയ്യോ പോരെ. ഇപ്പോൾ ലൈവ് ചെമ്മീൻ കൊഞ്ഞ ഇതാണ് കുഴിച്ചെമ്മീനാ. ഇതായിരുന്നു സാധനം. വെള്ളം ആ ചെമ്മീൻ പോയടാ. അതേ അതിനെക്കാട്ടി ലേശം കൂടി വലിപ്പമുണ്ട്. അടുത്ത് എനിക്ക് അടിച്ചിന് അടിച്ച് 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 ആ പോയി പോയി പോയടാ. കൊഞ്ഞ് സ്ഥലമുണ്ട്. ആ തറ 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 കുഴപ്പമില്ല. ഇത് അടുത്തടിച്ചിന്. ആ ലേശം കുഴപ്പമില്ലാത്ത അതാ. ആ അത് വലിപ്പമുള്ള ചെമ്മീൻ്റെ തല തോന്നുന്നു. വലിപ്പമുണ്ട് കേട്ടാ. അടിപൊളി സാധനം കണ്ടോ, ഇങ്ങനത്തെയൊക്കെയാണ്. ഐ അടുത്ത നോക്കാം. പിന്നെയും അടിച്ചു പോയി. ഇനി എടാ പോയി പോയി. ഈ സൈഡിൽ വന്നിട്ട് നല്ലൊരു കൊണ്ടാല കൊണ്ടുപോയത്. ഇര പോയിട്ടില്ല. ഈ സൈഡ് ചപ്പി ചപ്പിയടാ. ഈ സൈഡ് കൊന്നിട്ട് സേ നരിയന്നേട്ടാ, നരിയാണ് നരിയടാ. നരിയാൻ തോന്നുന്നുണ്ട്. ആ കല്ലുമൊക്കെയാണല്ലോ പോണത്.
നരിയല്ലേ, ചെമ്പല്ലിക്കോര, പക്ഷെ നേറ്റിയുള്ളതാണ്. ഇല്ല ഏ ആ ഹൈവ കുടിക്ക്, അടിപൊളി സാധനം. പോരെ പറഞ്ഞേ അല്ല എങ്ങടാ ആ സഞ്ചിയുടെ ഞാൻ പറഞ്ഞില്ലേ, കൊണ്ടേക്കാ. ഇവിടെ അടിക്കൂട്ടാ. വല്ലവരും വല്ലവരില്ല. ആ ഒന്നിച്ചൂട്
ഫിംഗർ ഫിംഗർ
ഒന്നിച്ചൂട്.
അയ്യവാ, സൂപ്പർ ഡൂപ്പർ. ഉണ്ട്
ഉം
ഞാനേ ചെമ്പല്ലിയാണ്.
അയ്യോ ഇതിട്ടാ ചെമ്പല്ലിക്കോര. ഉം മതി. ആ
ചെമ്മീന്, ചെമ്മീൻ.
ഉം
അവിടുന്ന് വീണ് പെടഞ്ഞിട്ടാ.
അയ്യോ എന്താ
ഏരിയ ഉള്ളതാ.
ഏരി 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 ഏരി.
കൊടുക്കണല്ലേ.
ആ കയറി പിടിച്ച് വന്ന് വല്ല തൂക്കണ തൂക്ക്. ആ നോട്ടെ ഊരിയാ മൂത്ത് പിടിക്ക്, മൂത്ത് പിടിക്ക്.
ഊരി ഊരി ഊരി.
നല്ല പിടിക്ക്, നല്ല പിടിക്ക്. വടി കിട്ടോ
ആ സഞ്ചി എടുക്കാനും മറന്നു.
നിൽക്കുന്നത് നിൽക്കട്ടാ. ആ ചെളുക്കം കഴിയട്ടെ. ശരിക്ക് പിടിച്ചാ?
ഉം ഉം.
നല്ല പിടിച്ചണാ?
പിടിച്ച് പിടിച്ച് ആ പിടിച്ച് പിടിച്ച്.
പടിയും പടിയും.
ഉം. സഞ്ചി എടുക്കാനും മറന്നു.
ആ ഒന്നിങ്ങോട്ട് കാണിച്ചാ, അങ്ങോട്ട് കാണിക്ക്. ആ അമ്മയ്ക്കൊരു അടിപൊളി ഏരിയ കിട്ടി കേട്ടോ. അയ്യോ മതി. ഏ
ഏ
ആമല്ലേ?
ഉം. അതിന്റെ അതിന്റെ ബാക്കത്തെ കാലെന്തോ കുടുങ്ങി.
വലിയ വലിയ ആമള്ള, പത്ത് പതിനഞ്ച് കിലോ ഉണ്ടാവൂലേ?
ആ നല്ല വലിപ്പമുണ്ട്, പാറ മാതിരി.
ഈ വലയിൽ കുടുങ്ങിയിട്ടാണ് ആമകളൊക്കെ ചാവണ കണ്ടോ? ആ ചാടി ചാടി ചാടി. അതാ പൊന്തി പൊന്തി.
ഈ അതാ എവിടെ?
അത് ചാവും, മുഖ്യ
അതിന്റെ ബാക്കത്തെ കാല് കുടുങ്ങിയതാണ്.
മിക്കവാറും ചാവും അത്.
തലയാണ് കുടുങ്ങിക്കണേ,
ആ
കഴുത്താണ് മീനുണ്ട്.
അത് പറ്റും, അങ്ങനെ കിട്ടും. ആ വലൻ്റെ പൊന്തിൻ്റെ സെറ്റ് ഇതന്നെ കുടുങ്ങുന്നത്. ആ ചാവൂലേ?
അലമ മീൻ കുടുങ്ങിയിട്ടുണ്ടോ?
ആ വലിയ എന്താ പച്ച കളറ് പുറത്തൊക്കെ അല്ലേ?
കാല് തലയാണ് കണ്ടാ, തലയാണ് ഒടിക്കുന്നത്. തല പൊന്തിച്ചിട്ടുണ്ട് അടുത്ത്.
അല്ല, പൊന്തത് വലിച്ചോണ്ട് പോണ്. പത്ത് പതിനഞ്ച് കിലോ ഉണ്ടാവും.
ഞങ്ങളിട്ട വീഡിയോ നോക്കുക.
അത് ശരിയാ.
തല
തലാണ് പൊന്തിക്കണത് കണ്ടാ.
എവിടെ?
അതാ എവിടെ?
ആ ഞാൻ കണ്ട് ആ പോണ്.
ഒരു നൂറ് മീനുണ്ട്.
ആ ശരിയാണ്. നോക്കടാ എന്താന്ന്.
അതിന് ചൂണ്ടയ്ക്ക് ഇട്ടാ കിട്ടൂല. ഈസി, അത് പായാണ്.
അത് ഇതാണ് മാലാനാണ്. ഇത്ര ഇവിടെ മാലാനാണ് പോണത്.
എടാ എൻ്റെ വല ചൂണ്ട ഇട്ടിട്ട് ആ വല ഇങ്ങോട്ട് ഇതാക്കി പൊന്തിക്കണ്.
അല്ല, ഓര് വന്നിട്ട് ചെയ്യാണെങ്കിലേ.
തലാണ് പൊന്തണല്ലേ? ചാവല്ലേ ഇല്ലേ? ആമ പൊന്തി, ആമ പൊന്തി.